നിയമങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട നിയമനിർമ്മാണ സഭയുടെ കാവൽക്കാരനായിട്ടുള്ള ഒരാൾ തന്നെ അതിൻ്റെ സാക്ഷിയായിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെയും ഈ കേസിൽ പ്രതി ചേർക്കാത്തത് എന്താണെന്നാണ് നമ്മൾ ചോദിക്കാൻ എനിക്ക് ചോദിക്കാനുള്ളത്.
ഹായ്, ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി വന്നു. അവരുടെ മുൻകൂർ ജാമ്യം മുപ്പതാം തീയതിയിലേക്ക് നീട്ടി. വളരെ സന്തോഷകരമായ കാര്യമാണ്. കഴിഞ്ഞ പത്ത് മുപ്പത് ദിവസമായിട്ട് രണ്ട് ഈ കേസിൻ്റെ പുറവിനാണ്. ഇതെങ്ങനെയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത് എന്നറിയാൻ, നമ്മുടെ കേരള പോലീസ് കേസ് എടുക്കുമെന്നറിയാൻ, കേരള പോലീസിന് കേസ് കൊടുക്കാത്തതുകൊണ്ട് ആദ്യം ആ ഹോളി ക്രോസ് ഹോസ്പിറ്റലുകാരെ വരെ എടുത്ത് വരെ മോശമായിട്ട് പെരുമാറേണ്ടി വന്നു. എന്തായാലും അവിടുത്തെ ഡോക്ടറിന് ഒരുപാട് ഒരായിരം നന്ദിയുണ്ട്. ആ ആ ഡോക്ടറിൻ്റെ ഇടപെടലുകൾ കാരണമാണ് അദ്ദേഹത്തിന് ആ പത്തിരുപത്തിനാല് കുഞ്ഞുങ്ങളെ അവിടുന്ന് മാറ്റിയത്. ആ കുഞ്ഞുങ്ങളെ മാനസികമായിട്ടും മറ്റ് അല്ലാതെയും പീഡിപ്പിച്ചിട്ടാണ് അവർ പൈസ ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഞാനൊന്നും പബ്ലിഷ് ചെയ്തിട്ടില്ല. പല യൂട്യൂബ് ചാനലായിട്ട് പലരും പബ്ലിഷ് ചെയ്ത കാര്യമാണ്. ഞാൻ ആ കാര്യങ്ങളൊന്നും പബ്ലിഷ് ചെയ്തിട്ടില്ല. ആ പബ്ലിഷ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഫുള്ള് അവരെൻ്റെ മുമ്പിൽ വന്ന് തെളിവ് പറയാൻ നമുക്കൊരു കാര്യവും പബ്ലിഷ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിലായ നമ്മുടെ അതുൽ ബ്രോയും ഷെഫീന ചേച്ചിയും പിന്നെ നമ്മുടെ സന്ധ്യ ചേച്ചിയും പിന്നെ ഒരുപാട് പേര്, പേര് പറയാൻ പറ്റുന്നില്ല, ഒരുപാട് പേര്. നമ്മുടെ ആദ്യമേ ഈ വാർത്ത മുന്നിൽ കൊണ്ട് നമ്മുടെ എല്ലാം മുന്നിൽ കൊണ്ടുവന്ന ഷീറ്റാക്കെന്ന് പറഞ്ഞ കുട്ടിയാണ്. ആ കുട്ടി അതിലെ വാർത്ത കൊടുത്തപ്പോഴാണ് എല്ലാവരും ശ്രദ്ധിച്ചത്. ഞാൻ ഈ സന്ധ്യ ചേച്ചിയുടെ പോസ്റ്റ് കണ്ടിട്ടാണ് ഞാൻ യൂട്യൂബിൽ ചുമ്മാ കയറി നോക്കിയപ്പോൾ ആ ഷീറ്റാക്കിൻ്റെ വീഡിയോ കണ്ടു. ആ വീഡിയോയിലൂടെയാണ് കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയതും ഈ അവസാനം ഈ നിമിഷം വരെ എത്തിയതും. ഇതിനൊക്കെ കൂട്ടിക്കുന്നത് നമ്മുടെ നിയമനിർമ്മാണ സഭയിലെ കാവലാളായ ഇതിനെ നിയമം പാസ്സാക്കേണ്ട നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കറാണെന്ന് നോക്കുമ്പോൾ പുച്ഛമല്ലേ തോന്നുന്നത്. ഇയാൾ തന്നെയാണ് ഈ കല്യാണത്തിന് കൈപിടിച്ചു കൊടുത്തതെല്ലാം. എന്നിട്ട് ഇയാൾ ഇദ്ദേഹം ഒരു വാക്ക് മിണ്ടിയോ? ഇത്രയും നാളെ ഇത്രയും കാര്യമായിട്ട് ഇദ്ദേഹം ഒരു വാക്ക് മിണ്ടിയോ? ഇദ്ദേഹം പറയും ഇതൊന്നും അറിയാത്ത, ഇദ്ദേഹം അറിയാതെ ചെയ്ത് പറ്റിയപ്പോയാന്ന്. പക്ഷേ അവിടെ നടക്കുന്ന ഞെറുക്കെടുപ്പ് തട്ടിപ്പിന് വരെ, അതും ലോട്ടറി വകുപ്പിന് വരെ ചീറ്റ് ചെയ്യുന്ന പരിപാടിക്ക് വരെ കൂട്ട് ചെയ്യുന്ന ആളാണ് ഈ ഡെപ്യൂട്ടി സ്പീക്കർ എന്ന് ഓർക്കുമ്പോൾ പുച്ഛം തോന്നുന്നു. അവസാനം നീതി തേടി നമ്മൾ അവസാനം നീതി തേടി നമ്മൾ പത്തനംതിട്ടയിലെ അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, ജില്ലാ കളക്ടർ. അദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്തു, അദ്ദേഹത്തിന് പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ അദ്ദേഹം ചെയ്തത് നീതി സാമൂഹ്യ നീതി അദ്ദേഹം ചെയ്തത് സാമൂഹ്യ നീതി വകുപ്പിനെ ഈ വിവരം അറിയിക്കുകയും അവരെ അന്വേഷണ ഉത്തരവ് അവരോട് അന്വേഷണ ഉത്തരവിടുകയാണ് ചെയ്തത്. സത്യത്തിൽ ഈ സാമൂഹ്യ നീതി വകുപ്പൊക്കെ ഇവരുടെ ഇവരുടെ എച്ചിൽ നിന്ന് ജീവിക്കുന്നവരായതുകൊണ്ട് തന്നെ അവിടെ പോയി നിന്ന് അവരുടെ സാന്നിധ്യത്തിൽ അമ്മമാരുടെ അഭിപ്രായം പറഞ്ഞു. അതിൽ ഞാൻ പറയുന്ന പോലെ ആ അമ്മമാരെ ഒരു രണ്ട് ദിവസം അവിടുന്ന് മാറ്റി നിർത്തി നിങ്ങൾക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞാൽ ആ ക്രിമിനലുകൾ ചെയ്ത കൂട്ടിയ പരിപാടികൾ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞു തരും. അങ്ങനെ ഒത്തിരി തെളിവുകളുണ്ട്, ഒത്തിരി വീഡിയോകളുണ്ട്. അത് കളക്ടറിൻ്റെ മുന്നിൽ പിന്നെ സമർപ്പിച്ചു. അവിടെ ഓരോ ചേച്ചിമാർ അവിടെ മരണം കാത്ത് കിടപ്പുണ്ട്. അത് പറഞ്ഞാൽ മരിച്ച് കിടന്നിട്ട് ആ മൗണ്ട് സിയോൺ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡെത്ത് സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ആ മൂന്നാല് പേരുടെ പേര് പറഞ്ഞല്ലോ. ഞാൻ പറയുന്ന പറയ ഞാൻ പറയുന്നുണ്ട്, ആ അവിടെ മരിച്ച അമ്മമാരുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഏത് ഹോസ്പിറ്റലാണ് തയ്യാറാക്കിയിരിക്കുന്നത് അത് നോക്കൂ. അത്രേ ഉള്ളൂ കാര്യം. ഇത്രയും പറയും.
അനാഥാലയത്തിൻ്റെ പേരിൽ നടത്തിയ നിയമവിരുദ്ധ പ്രവർത്തനം ഇന്ന് പോലീസ് ആ പ്രധാനപ്പെട്ട പ്രതികൾക്കെതിരെ കേസെടുത്തോടുകൂടി തന്നെ വ്യക്തമായിരിക്കുകയാണ്. അപ്പോൾ പാവപ്പെട്ട കുട്ടികൾക്ക് സ്വാന്തനമേകേണ്ട, പാവപ്പെട്ടവരെ എന്താണ് പൊതുസമൂഹത്തിന് മുമ്പിൽ കാണിച്ചുകൊണ്ട് ജീവകാരുണ്യത്തിൻ്റെ പേരിൽ നടക്കുന്ന ഒരു തട്ടിപ്പിൻ്റെ യഥാർത്ഥ വശങ്ങൾ ഇവിടെ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് കേവലം ഒരു തട്ടിപ്പ് കേസ് മാത്രമല്ല, മറിച്ച് അവിടെ സി ഡബ്ല്യു സി പോലെയുള്ള സർക്കാരിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഏജൻസികൾ കുട്ടികളെ ആ അനാഥാലയത്തിലേക്ക് അല്ലെങ്കിൽ ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് അയക്കുന്നത് അവരുടെ റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവരുടെ ഒരു പുനരുദ്ധാരണത്തിനും അല്ലെങ്കിൽ അവരുടെ ഒരു പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് അവരെ അയക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കുട്ടികൾ ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കുമൊക്കെ ഇരയാകുക എന്ന് പറയുന്നത് വളരെ കേരളം പോലെ ഒരു സമൂഹത്തിൽ വളരെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. ഇവിടെ നമ്മൾ കാണേണ്ടതായ കാര്യം, ഇത്രയും ദിവസമായിട്ടും വളരെ ലാഘവത്തോടു കൂടിയാണ് പോലീസും അതോടൊപ്പം തന്നെ അധികാരവർഗവും ഈ കാര്യവുമായി മുന്നോട്ട് പോകുന്നത്. ഇതുവരെ പറഞ്ഞത്, ആദ്യം പറഞ്ഞത് പ്രായപൂർത്തിയായിട്ടാണോ എന്ന് പറഞ്ഞു. അതിനുശേഷം ഈ പറയുന്ന കുട്ടികൾ മറ്റു കാര്യങ്ങളെക്കുറിച്ച് വന്നപ്പോൾ ആശുപത്രി രേഖകളിൽ എല്ലാ കാര്യങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് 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 ഇന്ന് അവസാനം ഇന്ന് പോലീസ് പ്രതി ചേർക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് പ്രധാനമായിട്ടും ഈ വിവാഹം നടത്തി കൊടുക്കുന്ന ചിറ്റയം ഗോപകുമാർ അവിടെ സാക്ഷിയായിരുന്നു. അപ്പോൾ ചിറ്റയം ഗോപകുമാർ എന്ന് പറയുന്നൊരു വ്യക്തിയല്ല, കേരളത്തിൻ്റെ ഭരണഘടന തൊട്ട് അധികാരത്തിലെത്തിയിരിക്കുന്ന ഡെപ്യൂട്ടി സ്പീക്കറാണ്. അപ്പോൾ ഒരു കുറ്റകൃത്യം അദ്ദേഹത്തിൻ്റെ കൺമുമ്പിൽ നടന്നപ്പോൾ അതിന് പ്രോത്സാഹനം നൽകുക എന്ന് പറയുന്നത് നമ്മുടെ നീതിന്യായ പീഠത്തിൻ്റെ വ്യവസ്ഥ പ്രകാരം, നിയമപ്രകാരം ആ കുറ്റകൃത്യത്തിൽ പങ്കാളിയാകുന്നതിന് തുല്യമാണ്. സ്വാഭാവികമായിട്ടും ഒരാളെ പ്രതി ചേർത്ത സാന്നിധ്യത്തിൽ ഏറ്റവും, അതായത് നാട്ടിലെ ആളുകൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കേണ്ട, അല്ലെങ്കിൽ നാട്ടിലെ ആളുകളെ നിയമങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട നിയമനിർമ്മാണ സഭയുടെ കാവൽക്കാരനായിട്ടുള്ള ഒരാൾ തന്നെ അതിൻ്റെ സാക്ഷിയായിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെയും ഈ കേസിൽ പ്രതി ചേർക്കാത്തത് എന്താണെന്നാണ് നമ്മൾ ചോദിക്കാൻ എനിക്ക് ചോദിക്കാനുള്ളത്. ഒരു എല്ലാ തെളിവുകളും ഉണ്ടായപ്പോൾ അവിടെ തെളിവ് നശിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് പോലീസും അല്ലെങ്കിൽ മറ്റ് സി ഡബ്ല്യു സിയെ പോലെയുള്ള അധികാരികളും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു നിയമവിരുദ്ധ പ്രവർത്തനം സി ഡബ്ല്യു സിയുടെ നേതൃത്വത്തിൽ സി ഡബ്ല്യു സി എ ചെയർമാൻ്റെയും ഡെപ്യൂട്ടി സ്പീക്കറിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ നടന്നിട്ട് അവരെയൊക്കെ തന്നെ വെള്ള പൂശുന്ന സമീപനത്തിൽ നിന്നും എത്രയും വേഗം പോലീസ് മുന്നോ പിന്നോട്ട് പോകണം. ഇവിടെ നമുക്കറിയാം, എൻ്റെ മുമ്പിൽ വന്നിട്ടുള്ള കക്ഷികളായിട്ടുള്ള ഫൈസൽ, അതോടൊപ്പം തന്നെ ബിനീഷ് ഉൾപ്പെടെയുള്ളവർ നൽകിയ പരാതിയിൽ ഞങ്ങൾ ഹൈക്കോടതിയിൽ ഇവിടുത്തെ പുനരധിവസിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ ഇവിടുന്ന് മാറ്റപ്പെട്ട മുഴുവൻ കുട്ടികളുടെയും കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കണമെന്നും ഈ അനാഥാലയത്തിൻ്റെയും ആതുരാലയത്തിൻ്റെ മറവിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ കോടികളുടെ ഇടപാടുകളും അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും ആരൊക്കെയാണ് ഇതിന് സംരക്ഷണം കൊടുത്തത്, ആരൊക്കെയാണ് കുറ്റകൃത്യത്തിൽ പങ്കെടുത്തത്, ആരൊക്കെയാണ് ഇവർക്ക് പ്രോത്സാഹനം കൊടുത്തത്, ആരൊക്കെയാണ് ഇവരെ സംരക്ഷിക്കുന്നത്, അവരെ എല്ലാവരെയും നിയമത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു വലിയ പോരാട്ടത്തിന് നമ്മൾ തുടക്കം കുറിക്കാൻ പോവുകയാണ്. ഇവിടുത്തെ കോടതിയിൽ എല്ലാവർക്കും വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും ഇത്തരക്കാർ പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇത്തരക്കാരുടെ മുഖംമൂടി വലിച്ചു കീറപ്പെടുക തന്നെ ചെയ്യും. ആരവരെ സംരക്ഷിക്കാൻ നിന്നാലും അവരെയൊക്കെ തന്നെ കാലം അവർക്ക് മാപ്പ് നൽകില്ല. Chittayam Gopakumar M L A ആണ്, സ്ഥലം എം എൽ എ ആണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഏതെങ്കിലും പരിപാടിക്ക് വിളിച്ചാൽ പോകുന്നതിനാരും കുറ്റപ്പെടുന്നില്ല. പക്ഷേ ഇത് ഒരു പരിപാടിക്കല്ല, അദ്ദേഹം അവിടുത്തെ നിത്യ സന്ദർശകനായിരുന്നു. അപ്പോൾ ഇവിടെ പ്രശ്നം എന്താണ്? അദ്ദേഹം ഒരു നറുക്കെടുപ്പ് പദ്ധതി ഉദ്ഘാടനം ചെയ്ത വീഡിയോ നമ്മൾ കണ്ടു. അപ്പോൾ നമുക്കറിയാം, കേരള ഗവൺമെൻറ് ലോട്ടറി ആക്ട് പ്രകാരം കൃത്യമായിട്ട് കേരളത്തിലെ ഗവൺമെൻറ്റിന് മാത്രം നടത്താവുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന ലോട്ടറി പോലെയുള്ള കാര്യങ്ങൾ നടത്തി പൊതുസമൂഹത്തിൽ നിന്നും ഫണ്ട് കളക്ട് ചെയ്ത് ക്രൗഡ് ഫണ്ട് എടുത്തുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ ആർക്കാണ് അധികാരം കൊടുത്തിട്ടുള്ളത്? പിന്നീടാണ് അറിയുന്നത് അത് അവിടുത്തെ അന്നദാന പന്തലിന് വേണ്ടി പിരിച്ച പണം അവിടെ അന്നദാന പന്തൽ അമേരിക്കയിലെ ഉള്ള ഒരു വിദേശിയായിട്ടുള്ള ഒരാൾ സ്പോൺസർ ചെയ്തിട്ടുള്ള ഒരാളാണ്. അല്ലൊരു വിദേശ മലയാളി സ്പോൺസർ ചെയ്ത കാര്യത്തിന് വേണ്ടിയാണ് നാട്ടിൽ എന്ത് ചെയ്യുന്നത്, പിരിവെടുക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്നത് ആരാ? ഡെപ്യൂട്ടി സ്പീക്കറായിട്ടുള്ള ചിറ്റയം ഗോപകുമാർ. അപ്പോൾ ഇതിൻ്റെ ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ആരെ സംരക്ഷിക്കാനാണ് ഇതുവരെ പോലീസ് കൂട്ടുനിന്നതെന്ന് വളരെ വ്യക്തമാണ്. അതുപോലെ തന്നെയാണ് ഇന്ന് കോടതിയുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്ന് ഈ ബെയിൽ പരിഗണിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വളരെ ലാഘവത്തോടു കൂടിയാണ് ഇന്ന് അവർ വാർത്താ സമ്മേളനം നടത്തുമെന്നുള്ള പ്രതികരണമെന്ന് പറയുന്നത്. കാരണം കേരളത്തിലെ നിയമപീഠങ്ങളെയും അല്ലെങ്കിൽ എന്താണ് അവർക്കൊക്കെ തന്നെ എന്താണ് ഒരു ഒരു പുല്ല് വില കൽപ്പിക്കാത്ത ഒരു സാഹചര്യമാണ്. ഓരോ ആളുകളുടെയും സ്പോൺസർഷിപ്പ് വാങ്ങിക്കൊണ്ട് നാട് മുഴുവൻ പണപ്പിരിവ് നടത്തിക്കൊണ്ട് ഇത്തരം ആളുകളെ പാർപ്പിച്ച ശേഷം അവർക്ക് മെച്ചപ്പെട്ട ഭക്ഷണമോ അല്ലെങ്കിൽ മെച്ചപ്പെട്ട വസ്ത്രമോ മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളോ കൊടുക്കാതെ ഇത്രയും കാലം ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ ഏർപ്പെടുത്തി എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു സമഗ്രമായ ഒരു അന്വേഷണം ആവശ്യമാണ്. എവിടെ നിന്നാണ് ഇത് തുടങ്ങിയത്, അല്ലെ ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിലേക്ക് വന്നിട്ടുള്ളത്, ആ കാര്യങ്ങളൊക്കെ തന്നെ പൊതുസമൂഹത്തിന് അറിയാൻ ബാധ്യതയുണ്ട്. അതൊരു കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം വേണം. സ്വാഭാവികമായിട്ടും അന്വേഷണത്തിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ ഒരു ഭാഗത്ത് നിൽക്കുന്നത് ഇതിന് നേതൃത്വ സ്ഥാനത്തീയനായി അല്ലെങ്കിൽ ഒരു കാര്യസ്ഥൻ്റെ റോളിലാണ് ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കറിൻ്റെ റോളെന്ന് പറയുന്നത്. അപ്പോൾ കൃത്യമായിട്ടൊരു നിയമലംഘനം തൻ്റെ കൺമുമ്പിൽ നിരന്തരമായി നടന്നപ്പോൾ ആ നിയമലംഘനങ്ങൾക്കെല്ലാം തന്നെ ആശംസ പകരുന്ന അല്ലെങ്കിൽ അവർക്കെല്ലാം കൂട്ടുപിടിക്കുന്ന ഒരു സമീപനമാണ് ശ്രീ ചിറ്റയം ഗോപകുമാറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ പ്രതികരിക്കേണ്ടതുണ്ട്, ഇടത് യുവജന സംഘടനകൾ പ്രതികരിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം ഈ കാര്യത്തിൽ ആവശ്യമാണ്.